PSC വോയിസിന്റെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ നാലാമത്തെ ചാപ്റ്ററാണ് ഉൽപാദന പ്രക്രിയയിലൂടെ. ആദ്യം നമുക്ക് സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ഗുഡ്സ്. മനുഷ്യന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഉപയോഗിക്കാവുന്നതും കാണാനും സ്പർശിക്കാനും കഴിയുന്നതുമായ വസ്തുക്കളെയാണ് സാധനങ്ങൾ എന്ന് പറയുന്നത്. ഉദാഹരണം പുസ്തകം, പേന, പെൻസിൽ, ബാഗ്, ഇതെല്ലാം എന്താണ്? സാധനങ്ങളാണ്. അപ്പൊ മനുഷ്യന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഉപയോഗിക്കാവുന്നതും കാണാനും സ്പർശിക്കാനും കഴിയുന്നതുമായ വസ്തുക്കളാണ് സാധനങ്ങൾ. അടുത്തത് സേവനങ്ങൾ എന്ത്? സേവനങ്ങൾ പലപ്പോഴും കാണുവാനോ സ്പർശിക്കുവാനോ കഴിയില്ല, മറിച്ച് അനുഭവിച്ചറിയാം. ഒരു അധ്യാപനം സേവനമാണല്ലേ? അതുപോലെ ബാങ്ക് ഉദ്യോഗസ്ഥർ, ഡോക്ടർമാർ തുടങ്ങിയവരിൽ നിന്നൊക്കെ നമുക്ക് സേവനങ്ങളാണ് ലഭിക്കുന്നത്. ഇത് കാണാനോ സ്പർശിക്കാനോ കഴിയോ? ഇല്ല. ഇതിനെയാണ് സേവനങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഗുഡ്സ് ആൻഡ് സർവീസസ്, സാധനങ്ങളും സേവനങ്ങളും എന്താണെന്ന് പഠിച്ചു. അടുത്തത് എന്താണ് ഉൽപാദനം, പ്രൊഡക്ഷൻ. മനുഷ്യന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള സാധനങ്ങളും സേവനങ്ങളും നിർമ്മിക്കുന്ന പ്രക്രിയനെയാണ് ഉൽപാദനം എന്ന് പറയുന്നത്. ഉൽപാദന ഫലമായി ലഭിക്കുന്നതാണ് ഉൽപ്പന്നം. മനുഷ്യന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള സാധനങ്ങളും സേവനങ്ങളും നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഉൽപാദനം. ഉൽപാദനത്തിന്റെ ഫലമായിട്ട് എന്താണോ ലഭിക്കുന്നത് അതിനെയാണ് ഉൽപ്പന്നം അഥവാ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അതിന് കുറച്ച് ഘടകങ്ങൾ ആവശ്യമാണ്. ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ, ഉൽപാദന ഘടകങ്ങൾ. ഉൽപ്പന്നത്തിന്റെ ഉൽപാദനത്തിന് സഹായിക്കുന്ന വിവിധ ഘടകങ്ങളെയാണ് ഉൽപാദന ഘടകങ്ങൾ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും നാല് ഉൽപാദന ഘടകങ്ങളാണുള്ളത്. 4 ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ. അത് ഏതൊക്കെയാണ്? ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം. Land, labour, capital and organisation. Important ആണ്. ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം. ഈ നാല് കൊണ്ടും ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഭൂമി. സാധനങ്ങളുടെ ഉൽപാദനത്തിന് ഉപയോഗിക്കുന്ന എല്ലാ പ്രകൃതി വിഭവങ്ങളും ഭൂമി എന്നതിൽ ഉൾപ്പെടും. ഉൽപാദന ഘടകം എന്ന നിലയിൽ വിശാലമായൊരർത്ഥത്തിലാണ് ഇവിടെ ഭൂമി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഭൗമോപരിതലത്തിലെയും ഭൗമാന്തരീക്ഷത്തിലെയും ഭൗമാന്തർഗത്തെയും എല്ലാ പ്രകൃതി വിഭവങ്ങളും ഉൽപാദന ഘടകമായ ഭൂമി എന്നതിൽ പരിഗണിക്കും. മണ്ണ്, ജലം, വനങ്ങൾ, വായു, കൽക്കരി ഇതെല്ലാം ഇതിൽ ഉൾപ്പെടും. അപ്പൊ ഭൂമി എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? സാധനങ്ങളുടെ ഉൽപാദനത്തിന് ഉപയോഗിക്കുന്ന എല്ലാ പ്രകൃതി വിഭവങ്ങളും ഭൂമി എന്നതിൽ ഉൾപ്പെടും. ഇനി ഉൽപാദന ഘടകം എന്ന നിലയിൽ ഭൂമിയുടെ പ്രതിഫലമാണ് പാട്ടം അഥവാ റെന്റ്. അപ്പൊ ഒന്നാമത് നമ്മൾ പഠിച്ച ഉൽപാദന ഘടകമാണ് ഭൂമി. ആ ഭൂമിക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് പാട്ടം. അടുത്തത് തൊഴിൽ. ഏതൊരു ഉൽപ്പന്നത്തിന്റെയും ഉൽപാദനത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ഘടകമാണ് തൊഴിൽ. തൊഴിലാളികൾ അവരുടെ അധ്വാന ശേഷിയാണ് ഉൽപാദനത്തിനായി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ഉൽപ്പന്നം പുറത്തേക്ക് ഇറക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം? ഭൂമി വേണം. പിന്നെ എന്ത് ചെയ്യണം? അവിടെ സജീവമായിട്ട് പ്രവർത്തിക്കാൻ തൊഴിലാളികൾ വേണം അല്ലേ? തൊഴിൽ വേണം. ഏതൊരു ഉൽപ്പന്നത്തിന്റെയും ഉൽപാദനത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ഘടകമാണ് തൊഴിൽ. തൊഴിലാളികൾ അവരുടെ അധ്വാന ശേഷിയാണ് ഉൽപാദനത്തിനായി ഉപയോഗിക്കുന്നത്.
സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിന് തൊഴിലാളികൾ കായികവും മാനസികവും ബുദ്ധിപരവുമായ അധ്വാനശേഷി ഉപയോഗിക്കുന്നതിനെയാണ് തൊഴിൽ എന്ന് വിളിക്കുന്നത്. അപ്പൊ തൊഴിൽ എന്താണ്? സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ തൊഴിലാളികൾ കായികവും മാനസികവും ബുദ്ധിപരവുമായ അധ്വാനശേഷി ഉപയോഗിക്കുന്നതിനെയാണ് തൊഴിൽ എന്ന് പറയുന്നത്. ഇത് കാണാപ്പാഠം പഠിച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. PSCക്ക് നമുക്ക് MCQ ആയിട്ടായിരിക്കും വരുന്നത് അല്ലേ? അപ്പൊ ഭൂമിയുണ്ട്, തൊഴിലുണ്ട്. ഭൂമിക്ക് പാട്ടം ലഭിക്കുന്നു. തൊഴിൽ എന്താണെന്ന് നമ്മൾ പഠിച്ചു. തൊഴിലിന് ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? കൂലിയാണ്. തൊഴിൽ ചെയ്താൽ കൂലിയാണ് കിട്ടുന്നത്. ലേബർ, അതിന്റെ പ്രതിഫലമാണ് കൂലി അഥവാ സാലറി അല്ലേ? അടുത്തത് മൂലധനം, ക്യാപിറ്റൽ. ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്നതിനും ഉൽപ്പാദനത്തിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ആവശ്യമായ ഒന്നാണ് മൂലധനം. ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്നതിനും ഉൽപ്പാദനത്തിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ആവശ്യമായ ഒന്നാണ് മൂലധനം. എന്താണ് മൂലധനം എന്നറിയപ്പെടുന്നത്? ഉൽപാദനത്തിൽ ഉപയോഗിക്കുന്നതും കാണാനും സ്പർശിക്കാനും കഴിയുന്നതുമായ മനുഷ്യനിർമ്മിത വസ്തുക്കളെയാണ് മൂലധനം എന്ന് പറയുന്നത്. ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കാൻ എന്ത് വേണം? ഒരു ഫാക്ടറി സ്ഥാപിക്കണം, അവിടെ കുറച്ച് യന്ത്രങ്ങളൊക്കെ വാങ്ങി വെക്കണം, അവിടെ വരുന്ന തൊഴിലാളികൾക്കൊക്കെ വേതനം നൽകണം, ഉൽപ്പന്ന നിർമ്മാണത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളൊക്കെ വാങ്ങണം. ഇങ്ങനെ പല ആവശ്യങ്ങൾക്കും നമുക്ക് മൂലധനം ആവശ്യമാണ്. ഉൽപാദന പ്രവർത്തനത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന യന്ത്രങ്ങൾ, വാഹനങ്ങൾ, കമ്പ്യൂട്ടർ ഇതെല്ലാം എന്താണ്? മൂലധനത്തിൽ ഉൾപ്പെടും. അപ്പം നമുക്ക് എന്തൊക്കെയാണ് factors of production? Land, labour, capital. ഭൂമി, തൊഴിൽ, മൂലധനം. ഭൂമിക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് പാട്ടം, തൊഴിൽ ചെയ്താൽ കിട്ടുന്ന പ്രതിഫലമാണ് കൂലി. അപ്പൊ മൂലധനത്തിന് എന്താണ് കിട്ടുന്നത്? പലിശയാണ് കേട്ടോ. മൂലധനത്തിന് കിട്ടുന്ന പ്രതിഫലം പലിശയാണ്. വിജ്ഞാന മൂലധനം അതെന്താണ്? വിവരസാങ്കേതിക വിദ്യയും വിജ്ഞാനവും ഉൽപാദനത്തിൽ കാര്യമായ പങ്ക് വഹിക്കുന്നു. അപ്പോൾ ഉൽപാദനത്തിൽ വിവരസാങ്കേതിക വിദ്യയും വിജ്ഞാനവും മൂലധനമായിട്ട് ഉപയോഗിക്കുന്നതിനെയാണ് വിജ്ഞാന മൂലധനം അഥവാ നോളജ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. മൂലധനത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മൂലധനം മറ്റ് എല്ലാ ഉൽപാദന ഘടകങ്ങളെയും സഹായിക്കുന്നു. മൂലധനം തൊഴിലാളികളുടെ ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു അല്ലെ? ഒരുപാട് തൊഴിലാളികൾ വെക്കുന്നതിന് പകരം നല്ല 2-3 യന്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് തൊഴിലാളികൾ മതി അല്ലേ? മൂലധനം തൊഴിലാളികളുടെ ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു. മൂലധനം ചലനാത്മകമാണ്. എല്ലാ ഉൽപാദന ഘടകങ്ങളെ പോലെ മൂലധനത്തിനും പ്രതിഫലം ലഭിക്കുന്നുണ്ട്. ആ പ്രതിഫലമാണ് പലിശ. അപ്പൊ ഭൂമിക്ക് പാട്ടം ലഭിക്കുന്നു, തൊഴിൽ ചെയ്താൽ വേതനം ലഭിക്കുന്നു, മൂലധനത്തിന് കിട്ടുന്നതാണ് പലിശ. ഇനി നാലാമത്തത്, ഇത് നാലും മതിയോ? ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു സംഘാടനം, ഓർഗനൈസേഷൻ വേണോ അല്ലേ? ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം എന്നിവ കൂട്ടിയോജിപ്പിക്കലാണ് സംഘാടനം. എവിടെയോ ഭൂമി കിടക്കുന്നു, എവിടെയോ കുറെ തൊഴിലാളികളുണ്ട്, മൂലധനം നമ്മൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലേ?
ഇതെല്ലാം കൂടി ഒരുമിച്ച് കൂട്ടി യോജിപ്പിക്കലാണ് സംഘാടനം. സംഘാടനം നടത്തുന്ന വ്യക്തിനെയാണ് സംഘാടകൻ അഥവാ സംരംഭകൻ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഭൂമി, തൊഴിൽ, മൂലധനം അതിനെ കൂട്ടി യോജിപ്പിച്ച് സംഘാടനമാകുന്നു. അങ്ങനെ ഒരു ഓർഗനൈസേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഉൽപാദനം നടക്കുന്നു, ഉൽപ്പന്നം വരുന്നു. ഇങ്ങനെയാണ് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാവുന്നത് അല്ലേ? അപ്പൊ എന്തൊക്കെയാണ് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ? ഉൽപാദന ഘടകങ്ങൾ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം. ഭൂമിക്ക് ലഭിക്കുന്ന പ്രതിഫലം പാട്ടമാണ്. തൊഴിലിന് ലഭിക്കുന്ന മൂലധനം വേതനമാണ് അല്ലെങ്കിൽ കൂലിയാണ്. മൂലധനമാണെങ്കിൽ പലിശ, സംഘാടനമാണെങ്കിൽ കിട്ടുന്ന പ്രതിഫലമാണ് ലാഭം അല്ലേ? ഉൽപാദന ഘടകം എന്ന നിലയിൽ സംഘാടനത്തിനുള്ള പ്രതിഫലം ലാഭമാണ്. ഇനി ഈ ചാപ്റ്ററിൽ അവസാനം പറഞ്ഞിരിക്കുന്നത് സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ ചാക്രിക പ്രവാഹം. എന്താ നോക്കാം. Circular flow of economic activities. ഇതിനകത്ത് ഒരു ഗാർഹിക യൂണിറ്റും കാണാം, ഒരു ഉൽപാദന യൂണിറ്റും കാണാം അല്ലേ? ഈ ഉൽപാദന യൂണിറ്റുകൾക്ക് ഉൽപാദന ഘടകങ്ങൾ വേണം. ഏതൊക്കെയായിരുന്നു ഉൽപാദന ഘടകങ്ങൾ? ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടും? ഇത് ഗാർഹിക യൂണിറ്റ് നൽകണം അല്ലേ? ഉൽപാദന യൂണിറ്റുകൾക്ക് ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവ പ്രദാനം ചെയ്യുന്നത് ഗാർഹിക യൂണിറ്റാണ്. ഉൽപാദന ഘടകങ്ങൾക്കുള്ള പ്രതിഫലമായിട്ട് ഉൽപാദന യൂണിറ്റ് തിരിച്ചെന്ത് കൊടുക്കണം? പാട്ടം, കൂലി, പലിശ, ലാഭം എന്നിവ ഉൽപാദന യൂണിറ്റ് ഗാർഹിക യൂണിറ്റിന് നൽകുന്നു. അപ്പൊ ഗാർഹിക യൂണിറ്റ് ഭൂമിയും തൊഴിലും മൂലധനവും സംഘാടനവും ഒക്കെ ഉൽപാദന യൂണിറ്റുകൾക്ക് കൊടുക്കുമ്പോൾ ഉൽപാദന യൂണിറ്റ് എന്ത് ചെയ്യുന്നു? തിരിച്ചത് പാട്ടം, കൂലി, പലിശ, ലാഭം എന്നിവയൊക്കെയായിട്ട് ഗാർഹിക യൂണിറ്റിന് നൽകുന്നു. അപ്പൊ അത് മനസ്സിലായില്ലേ? അടുത്തത്, ഉൽപാദന യൂണിറ്റ് ഗാർഹിക യൂണിറ്റുകൾക്ക് ആവശ്യമായ സാധനങ്ങളും സേവനങ്ങളും നൽകുന്നു. നമുക്ക് ഗാർഹിക യൂണിറ്റ് നമുക്ക് വേണ്ട സാധനങ്ങളും സേവനങ്ങളും ഒക്കെ നൽകുന്നത് ആരാ? ഉൽപാദന യൂണിറ്റ് ആണല്ലേ? അതിന് പകരം നമ്മൾ അവർക്ക് എന്ത് കൊടുക്കണം? പ്രതിഫലമായി ഗാർഹിക യൂണിറ്റ് ഉൽപാദന യൂണിറ്റുകൾക്ക് വില പണമായി നൽകുന്നു. അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർ കണക്റ്റഡ് ആണല്ലേ? ഉൽപാദനവും ഉപഭോഗവും നിരന്തരമായി തുടരുന്നതിനാൽ സാമ്പത്തിക പ്രവർത്തനങ്ങൾ ചാക്രിക ഗതിയിലായിരിക്കും. ഇതിനെയാണ് സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ ചാക്രിക പ്രവാഹം, circular flow of economic activities എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? സിമ്പിൾ ഒരു ചാപ്റ്റർ ആണ്. ആറാം ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിലെന്താ പഠിക്കാനുള്ളത്? ഉൽപാദന ഘടകങ്ങൾ ഏതെല്ലാം, ഉൽപാദന പ്രക്രിയ എന്ത്, എങ്ങനെയാണ് ഒരു ഉൽപ്പന്നം വിപണിയിൽ എത്തുന്നത്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിച്ചത്. സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്റർ ആണ്. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് ആയിട്ട് പഠിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും thank.